രാമചന്ദ്രൻ്റെയും ദേവിദാസിൻ്റെയും അടിപൊളി ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്. ആനകൾ മദപ്പാടിലാണ്. ആനകളുടെ അടുത്തേക്കുള്ള പ്രവേശനം നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കണത് പേരാമംഗലം സെൻറ്ററിൽ thechikkottukavu Ramachandran എന്ന് പറയുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആന. ആ ആനേനെ കെട്ടിയിട്ടുള്ള സ്ഥലം അത് തെച്ചിക്കോട്ടുകാവ് അമ്പലം എന്ന് പറയുന്ന ഒരു ഇതിലാണ്. അപ്പോൾ അവരുടെ ആനയാണ്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ അവിടേക്കുള്ള യാത്രയിലാണിപ്പോൾ. ഇന്ന് നമുക്ക് രാമനെ പോയിട്ടൊന്ന് കാണാം. അപ്പോൾ പേരാമംഗലം സെൻറ്ററിൽ നിന്ന്, ഇതാണ് പേരാമംഗലം സെൻറ്റർ. ഇവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 100 മീറ്ററുള്ളൂ. നമുക്ക് അവിടെ പോയിട്ടൊന്ന് കാണാം. ഈ വർഷം ആന ഇറങ്ങാൻ പോവുകയാണ് പൂരങ്ങൾക്ക്. അപ്പോൾ നമുക്ക് നീരിലായിരുന്നു ആന. അപ്പോൾ ആനേനെ കെട്ടയച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കാണാൻ പോകാം. ഇതാണ് വഴി കേട്ടോ. ഈ ജംഗ്ഷനിൽ ലെഫ്റ്റ് എടുക്കുക. നമ്മൾ വരുമ്പോൾ തന്നെ ആദ്യത്തെ ലെഫ്റ്റിലേക്കാണ് കേട്ടോ തിരിയണത്. സ്കൂള് കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റ് വഴി. അപ്പോൾ തന്നെ ഇവിടെ വരുമ്പോൾ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇതൊരു ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന ഗ്രൗണ്ടാണ് കേട്ടോ. വലിയൊരു ഗ്രൗണ്ടാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇതവിടെയാണ് അമ്പലം. നമുക്ക് നോക്കുമ്പോൾ കാണാം. എന്തായാലും അങ്ങോട്ട് പോവാം. പൂരം നടക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ വീട്, അങ്ങനെ കൂടിയും പറയാം നമുക്ക്. അപ്പോൾ ആനയെ കെട്ടിയിട്ടുള്ളതൊക്കെ അതിൻ്റെ ഇതവിടെ നോക്കുമ്പോൾ അത് അങ്ങനെ ഒരു വഴിയാണ്. ആ വഴി കൂടെയൊക്കെ പോയാലും കാണാം കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കുള്ള വഴി. ഇതാണ് ക്ഷേത്രം. നമുക്കിവിടെ വണ്ടി ആദ്യം പാർക്ക് ചെയ്യാം. ഇവിടെ തന്നെ അടിപൊളിയായിട്ട് രാമചന്ദ്രൻ്റെയും ദേവിദാസിൻ്റെയും അടിപൊളി ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്. കാണാം. നമുക്കിതിൻ്റെ ഈ സൈഡ് കൂടെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് കെട്ടിയിട്ടുള്ളത്.
ആനകൾ മദപ്പാടിലാണ്. ആനകളുടെ അടുത്തേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. ദേവസ്വം സമിതിയാണ് കേട്ടോ, ദേവസ്വം ഭരണസമിതി. അപ്പോൾ ദാസൻ അവിടെ നിൽക്കുന്നത്, ദേവിദാസൻ. കുറുമ്പ് കൂടുതലാണ് ദാസന്. ഏകദേശം ഈ മാസം 20-ാം തീയതിയാണ് കേട്ടോ അഴിക്കണത് എന്നാണ് പറയുന്നത് കേട്ട്. എന്താ നിൽക്കണു രാമചന്ദ്രൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഇരിക്കുന്നത് അമ്പലത്തിൻ്റെ മുന്നിലാണ്, തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചത് thechikkottukavu Ramachandran എന്ന് പറയുന്ന ആനയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ പലർക്കും ഈ ആന എവിടെയാണ് ഒന്ന് പോയി കാണാനൊന്ന് ഉത്സവം കഴിഞ്ഞാലും ഓഫ് സീസണിലൊക്കെ എവിടെയാണെന്നുള്ളത് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണാൻ സൗകര്യമായിട്ട് വരികയാണെങ്കിൽ തൃശ്ശൂർ ഗുരുവായൂർ റോട്ടിൽ അല്ലെങ്കിൽ തൃശ്ശൂർ കേച്ചേരി റോട്ടിൽ പേരാമംഗലം എന്ന് പറയുന്ന സെൻറ്ററിൽ നിന്ന് ഒരു 150 മീറ്റർ അല്ലെങ്കിൽ ഒരു 200 മീറ്റർ പോവുകയാണെങ്കിൽ ഈ ഒരു പറമ്പിലെത്തും എന്നുള്ളതാണ്. അപ്പോൾ അമ്പലത്തിൽ തന്നെ ആന എപ്പോഴും ഉണ്ടാവും, അമ്പലത്തിൻ്റെ ആന തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ആന നീരിലാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത് ആന നീരിൽ നിൽക്കണ ഒരു ഇതാണ് കണ്ടത്. 133 ദിവസമായി ആന നീരിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരു 18-ാം തീയതിയോട് കൂടിയിട്ട് ആനേനെ ഇനി കുളിപ്പിച്ച് ഇറക്കും, അമ്പലത്തിൽ തൊഴിയിക്കും. 20-ാം തീയതി തൊട്ടിട്ട് ആനയ്ക്ക് പരിപാടികളുണ്ട്. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പാപ്പാനായ രാമേട്ടൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. നന്ദി.